ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജോബ് 33:33, നിശബ്ദനായിരുന്ന് ശ്രവിക്കുക, ഞാൻ നിനക്ക് ജ്ഞാനം പകർന്നു തരാം. ഇന്ന് ഞാനൊരു സുഹൃത്തുക്കളോട് സംസാരിക്കവേ അന്യം നിന്നു പോകുന്ന ചില മലയാള ഗ്രാമീണ മനസ്സ് തട്ടിയുള്ള പദങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അമ്മമാർ പറയാറുണ്ട് തത്രപ്പാട്. അതൊരു പക്ഷേ ശബ്ദതാരാവലിയിൽ തപ്പിയാൽ കണ്ടില്ലെന്ന് വരാം. പക്ഷെ വ്യഗ്രതയും ആകുലതയും ഉത്കണ്ഠയും ഒരാളെ ഭരിക്കുമ്പോൾ അനതിവിദൂര ഭാവിയിൽ ഞാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ അശക്തമായ സ്ഥിതിയും ദുർബല മനസ്സും സാമ്പത്തിക ഞെരുക്കവും ബലമില്ലാത്ത അസ്ഥിക്കഴപ്പിൻ്റെ ഒരു മൂർച്ചയിൽ നിന്നാണ് ആ വാക്ക് വരിക, തത്രപ്പാട്. ഒരു തത്രപ്പാടും വേണ്ട. വ്യഗ്രതയും ആകുലതയും അസ്വസ്ഥതയും ഉത്കണ്ഠയും പെരുകി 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 നീ അസ്ഥിക്കഴപ്പ് കൊണ്ട് നിന്റെ തലയിണ രാത്രിയിൽ കരഞ്ഞു തീർക്കണ്ട, തലയിണ നീ നനയ്ക്കണ്ട. എന്ത് ചെയ്യണം? നിശബ്ദനായിരുന്ന് എന്നെ ശ്രവിക്കൂ, ഞാൻ നിനക്ക് ഈ തകർന്ന് അടിഞ്ഞ് ധൂളിയായി പോകുന്ന ഈ ലോകത്തിൻ്റെ എന്തിനേയും മറികടക്കുന്ന ജ്ഞാനം, ദൈവത്തിൻ്റെ സമ്പന്നമായ സമ്പൂർണമായ സാന്നിധ്യമാണ് ജ്ഞാനം. അതിവിടെ മിന്നുന്ന ഒന്നിനോടോ ഇങ്ങനെ പാറിക്കളിക്കുന്ന വേറൊന്നിനോടോ നാവിലൂറുന്ന ഏറ്റവും കഠിന മധുരത്തിനോടോ ചങ്കിന് കഴപ്പ് നൽകുന്ന കയ്പിനോടോ ഒന്നിനോടും ഉപമിക്കാനാകാതെ എന്തിൻ്റെയും മേൽ നിലകൊള്ളുന്ന ജ്ഞാനം അത് ദൈവമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ആ ദൈവത്തോടു കൂടെ ഇരിക്കുമ്പോൾ ദൈവസന്നിധിയിലൊന്നും മിണ്ടാനാകാത്ത വിധം കണ്ണുനീര് കവിൾത്തടങ്ങളെ കുളിർപ്പിക്കുമ്പോൾ മനസ്സൊരു പക്ഷേ ഉടഞ്ഞ് അടഞ്ഞു തീരുമ്പോൾ, ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ ദ്രവം വറ്റുമ്പോൾ, ആത്മാവിൽ അഭിഷേകമില്ലാത്ത ദുരവസ്ഥയിൽ നീ നീറുമ്പോൾ നിശബ്ദനായിരുന്ന് ദൈവത്തെ ശ്രവിക്കുക. ദൈവം നിനക്ക് ജ്ഞാനം പകർന്നു തരും. ജോബിൻ്റെ എല്ലാ തകർച്ചയുടെ അറ്റത്തും ഒരു വാക്കുണ്ടായിരുന്നു, ദൈവമായ കർത്താവിൻ്റെ ആ നിരന്തരമായ സാന്നിധ്യം. ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവനാമത്തിന്. ആ ദൈവനാമം അവൻ്റെ അധരങ്ങളിൽ മാത്രമല്ല, ഹൃദയത്തിലും ആത്മാവിലും ശരീരത്തിലും ഒരുപോലെ പുരട്ടി തേച്ചു പിടിപ്പിച്ച എണ്ണ പോലെ ഉണ്ടായിരുന്നു. കാത്തിരിക്കും ദൈവസന്നിധിയിൽ. ഈ മണ്ണിൽ വെച്ചാൽ ചീഞ്ഞഴിഞ്ഞു പോകുന്ന ഈ കാതിനേക്കാളുപരി ഉള്ളിൽ കമ്പനം തരുന്ന ഈ ലോകത്തിലെ ഈ സംഗീതത്തിൻ്റെ വിധാതാക്കൾ രചിക്കാത്തതും ഈണം പകരാത്തതുമായ കമ്പന കാന്തിക തരംഗപ്രഭയുള്ള സംഗീതം അവിടുന്ന് തരും. ജ്ഞാനമാണ്. ശ്രവിക്കുക, ഞാൻ നിനക്ക് ജ്ഞാനം പകർന്നു തരാം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.